Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ stitching ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു ടോപ്പ് കട്ടിങ് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് കണ്ടതിന് ശേഷം stitching കാണാനായിട്ട് ശ്രമിക്കാം കേട്ടോ. വളരെ എളുപ്പത്തിലാണ് നമ്മൾ ആ ഒരു ടോപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതും കൂടെ നോക്കാം. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു സ്ലീവാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാ മെറ്റീരിയലും നമുക്ക് വേണ്ട പീസുകളൊക്കെ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്കേർട്ടിനാണെങ്കിലും ടോപ്പിനാണെങ്കിലും എല്ലാത്തിനുള്ള ക്ലോത്തുകൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നെടുത്തിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ അത് വലിയ പാറ്റേൺ അങ്ങനത്തെ ഡിസൈനൊന്നുമല്ല. പിന്നെ ഏജിൻ്റെ അളവുകളും കിട്ടും. പിന്നെ അറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രണ്ട് പോർഷൻ എടുക്കുന്നുണ്ട്. അതിന് മീതെ നമുക്ക് ലൈനിങ് വെച്ചിട്ട് നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്യുമല്ലോ നെക്കിൻ്റെ ആ ഒരു വശം, അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് മറച്ചിട്ടെടുക്കാം. ഇതിൽ നെക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുന്നത് നോർമലാണ്. സ്ലീവ് മാത്രമാണ് വ്യത്യാസം വരുന്നത്. സ്ലീവ് നമ്മുടെ ചാനലിൽ മുന്നേ ഒരുപാട് കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലൊരു ഒന്നും കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷനാണ്. അതിൻ്റെ നല്ല വശം മീതേക്കാക്കി വെച്ച് കൊടുത്തിട്ട് അതിന് മീതെ നമുക്ക് ലൈനിങ് ഇട്ട് കൊടുക്കാം. ലൈനിങ് നെക്കിനോട് ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നെക്ക് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളാവുമ്പോൾ ഈ ലൈനിങ് ജസ്റ്റ് ഇതുപോലെ വെച്ച് മറച്ച് അടിച്ചു കൊടുത്താൽ മതി. അല്ലാതെ വേറെ നെക്കിന് പീസ് വെക്കണമെന്നില്ല. കുറച്ച് ഏജ് ആവുമ്പോൾ, അതായത് ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ ആ ഒരു ഏജൊക്കെ ആകുമ്പോൾ നമ്മൾ നെക്കിൽ ക്യാൻവാസിന് പകരം ഒരു ചെറിയ ക്ലോത്ത് വെച്ച് മറച്ചടിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ നോർമലായിട്ട് ചെറിയൊരു ലൈനിങ്ങിൻ്റെ ആ ഒരു വശം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ നെക്ക് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ എഡ്ജുകൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുമല്ലോ, ആ ഒരു സ്റ്റിച്ച് തൊടാതെ ആ ഒരു എഡ്ജ് വശങ്ങൾ മാത്രം കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ റൗണ്ട് നെക്കായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാവുമ്പോൾ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുത്താലാണ് മറച്ചിടുമ്പോൾ നല്ല ഷേപ്പിൽ വരുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോസ് നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ചെയ്യുന്നത്. അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അറിയുന്ന ആളുകളാണെങ്കിൽ അവർ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എഡ്ജുകൾ കുറച്ചിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റഫായിട്ടാണ് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തിട്ടുണ്ടാവുക. ലൈനിങ്ങിലാണ് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മറച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിനി പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ നിർബന്ധമില്ല. ഇത് കോട്ടൺ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ബാക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ബാക്ക് പോർഷനും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർക്കതൊരു കൺഫ്യൂഷനായിട്ട് വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഫസ്റ്റ് പോർഷനൊക്കെ ഇത്തിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ബാക്ക് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതേ ഇതുപോലെ ഒന്ന് സെൻറ്റർ മടക്കി കൊടുക്കുക. അത് രണ്ട് പീസാക്കി എടുക്കണം, കാരണം ബാക്കിൽ ഹുക്ക് വയ്ക്കുന്ന ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കതൊന്ന് സെൻറ്റർ മടക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിൽ ഹുക്ക് വയ്ക്കുന്ന ഭാഗം മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഞാൻ ഇതിനകത്ത് ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ടിങ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലൈനിങ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ലൈനിങ് മാറിപ്പോയി കഴിഞ്ഞാൽ കറക്റ്റ് അളവായിട്ട് വരില്ല. അപ്പം അതുകൊണ്ട് ഇതേ ഇതുപോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആ ഒരു പീസ് വെച്ചിട്ട് ബാക്കിൽ ആ ഹുക്ക് വയ്ക്കുന്ന ഭാഗം മറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വശം കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആ ഒരു പീസ് വെച്ചിട്ടിത് മറച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ടുള്ള പീസൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പീസ് എടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിൽ ഇതിന ഇതിനകത്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ പീസുകൾ. അപ്പോൾ ബാക്ക് പോർഷനിൽ നമ്മൾ ലൈനിങ് ആണ് റൈറ്റ് സൈഡിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. ലൈനിങ് പീസ് ഇതേ ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ അരികിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മെയിൻ ക്ലോത്ത് ഇല്ലെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിൽ ലൈനിങ് ക്ലോത്തിൻ്റെ പീസ് എടുത്ത് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. റൈറ്റ് സൈഡിൽ അങ്ങനെ പ്രശ്നമില്ല. ലെഫ്റ്റ് സൈഡിൽ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും മെയിൻ ക്ലോത്ത് എടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അത് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു അര ഇഞ്ച് നീട്ടിട്ട് കൊടുക്കുക. ആ ഒരു ക്ലോത്ത് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം. ഞാൻ കാണിക്കാട്ടെ എങ്ങനെയാണ്. ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ കൂടുതൽ ഇട്ടിട്ടുണ്ടല്ലോ, അത് പുറത്തേക്ക് എടുക്കുമ്പോൾ ആ ഒരു വശം നല്ല നീറ്റായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അര ഇഞ്ച് കൂട്ടിയിടുന്നത് കേട്ടോ. ഞാനത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ചെറിയ ടാഗ് ഉണ്ട്, അത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പീസിൽ നമ്മളിങ്ങനെ തൻവീന്ന് എഴുതിയിട്ടുള്ളൊരു ചെറിയ ടാഗ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനാണ് വെച്ച് കൊടുക്കാറ്. അത് നമ്മൾ നമുക്ക് റീസെല്ലിങ് കുറേ ഉള്ളതുകൊണ്ട് റീസെല്ലറുടെ വർക്കിന് നമ്മൾ വെച്ച് കൊടുക്കാറില്ല. എൻ്റെ സ്വന്തം വർക്കിനാണ് ഞാനിത് വെച്ച് കൊടുക്കാറ് കേട്ടോ, ഈ ഒരു ലേബിള്.
അപ്പോൾ ദേ ഇതുപോലെ ഞാനൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടുത്ത സൈഡും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് നല്ല വശത്തുനിന്ന് ഉള്ളിലേക്കാണ് മടക്കി കൊടുത്തത്. അടുത്ത വശം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മോശം വശത്തുനിന്ന് നല്ല വശത്തേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കാണിക്കാട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ അതേ നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മോശം വശത്ത് വെച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ചെയ്ത പോലെ തന്നെയാണ് ആ ഒരു ക്ലോത്ത് കുറച്ചും കൂടെ വീതി കൂട്ടിയെടുക്കണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ദേ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മോശം വശത്ത് നിന്ന് നമുക്ക് ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എൻഡ് വശത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പീസിന് ക്ലോത്ത് കുറവാണെങ്കിൽ നിങ്ങൾ പീസുകളൊക്കെ എടുത്തിട്ട് ജോയിൻ്റ് ഇട്ടെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഈ വശം ഉള്ളിലേക്ക് പോകുന്നതുകൊണ്ട് നമുക്കത് അറിയാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് ജോയിൻ്റ് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മോശം വശത്തു നിന്ന് നല്ല വശത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വീതിക്ക് തന്നെ മടക്കി കൊടുക്കുക. അപ്പോൾ വീതിക്ക് മടക്കി കൊടുത്താലാണ് നമുക്ക് ഹുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് കവർ ചെയ്ത് പോവുള്ളൂ. അപ്പോൾ അത് കുറച്ച് വീതിക്ക് മടക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ബാക്കിൽ ആ ഒരു പീസ് സെൻറ്റർ കട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ അളവുകൾ മാറുമല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താലാണ് ആ അളവ് കറക്റ്റായിട്ട് ഒരുപോലെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തൊട്ടടുത്ത സൈഡിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു പീസിൻ്റെ തന്നെ അടുത്ത സൈഡിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു സൈഡൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ സൈഡിൽ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യണത്, ബാക്കിലെ ഹുക്ക് സ്റ്റിച്ച് ചെയ്യണതിൻ്റെയൊക്കെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ ചില വീഡിയോസിലൊക്കെ അതിൻ്റെ ലിങ്കാണ് കൊടുക്കാറ് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് എല്ലാ വീഡിയോസിലും ഇത് വീണ്ടും വീണ്ടും കാണിക്കുന്നുണ്ട്. കാരണം ചിലവർക്കത് ചിലപ്പോൾ എടുക്കാനായിട്ട് അറിയുന്നുണ്ടാവില്ല. നമ്മൾ ലിങ്ക് താഴെ കൊടുത്താലും എടുക്കാനായിട്ട് അറിയുന്നുണ്ടാവില്ല, കമൻറ്റൊക്കെ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനത് മിക്ക വീഡിയോസിൽ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ പീസ് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് നല്ല വശം. ഇനി അടുത്ത പീസിൻ്റെ നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ നമ്മൾ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡിലെ ലൈനിങ് ഇതുപോലെ മറച്ചു കൊടുക്കുക. ഞാൻ കാണിക്കട്ടെ എങ്ങനെയാണ്. അപ്പോൾ ഇത് ഇതുപോലെ ചേർത്ത് വയ്ക്കുക. അതിന് ശേഷം ഒരു സൈഡിലെ ലൈനിങ് ഇതുപോലെ മറച്ച് ഇതുപോലെ അടുത്ത വശത്തേക്ക് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ അടുത്ത വശത്തേക്ക് മറച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മളിത് നെക്ക് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ മറച്ചടിച്ച് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് നെക്ക് പതിച്ചടിച്ച് കൊടുക്കരുത്. നമ്മളെല്ലാ സ്റ്റിച്ചിന് ശേഷം ബാക്കിൽ ഓപ്പൺ വരുമല്ലോ, ഓപ്പൺ ചെയ്തതിന് ശേഷം മൊത്തത്തിലൊന്ന് നെക്ക് പതിച്ചടിച്ച് കൊടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്.
അപ്പം ഞാൻ രണ്ട് സൈഡിലെ ഷോൾഡറും ഇതുപോലെ ജോയിൻ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി അടുത്തതായിട്ട് സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതുപോലെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ സ്റ്റിച്ചൊന്നും പുറത്ത് കാണാതെ നല്ല നീറ്റായിട്ട് തന്നെ ഷോൾഡറിൻ്റെ വശം നമുക്ക് കിട്ടും. അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ദേ ഇതുപോലെ സ്ലീവിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പീസ് എടുക്കുക, അതിൻ്റെ എൻഡ് വശം ദേ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇലാസ്റ്റിക് വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീതിയുടെ ഇരട്ടിക്ക് വീതിക്ക് നമ്മൾ ഈ ഒരു പീസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഫോൾഡ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഇലാസ്റ്റിക്കിൻ്റെ ഇരട്ടി വീതിക്കാണ് ഇത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താലാണെങ്കിൽ സ്ലീവിൻ്റെ ആ ഒരു വശം കാണാനായിട്ട് ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ഈ ഈ ഒരു ലെങ്ത് വൈസൊക്കെ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് എൻഡ് വരെ. അതിന് ശേഷം നമുക്കതിൻ്റെ തൊട്ടടുത്ത സൈഡിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം. അതായത് നമ്മൾ എത്ര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ആണോ വെക്കുന്നത് ആ ഇലാസ്റ്റിക് കയറി പോകുന്ന വിധത്തിൽ ജസ്റ്റ് ഇത് ഇതുപോലെ അളന്ന് നോക്കുക. കണ്ടോ, ഇതുപോലെ അളന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ അടുത്തുകൂടെ നമുക്കിത് കാണുമ്പോൾ അറിയാമല്ലോ ഇത്ര അളവാണ് അതിനകത്ത് വരുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു സൈഡ് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള സ്റ്റിച്ചിൻ്റെ തൊട്ടടുത്ത സൈഡിൽ സ്റ്റിച്ച് ചെയ്യുക. അതായത് ഫോൾഡ് ചെയ്ത വശത്ത് കേട്ടോ, ഫോൾഡ് ചെയ്തിട്ടുള്ള ആ ഒരു ക്ലോത്തുമ്പോൾ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിനകത്ത് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മുടെ ചാനലിനെ ഒരുപാട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വീണ്ടും വന്നപ്പോൾ ഒരു ഓർഡർ വന്നപ്പോൾ നിങ്ങളെ വീണ്ടും കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് ആദ്യം തന്നെ നമുക്ക് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ കൂടി ഒന്ന് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇലാസ്റ്റിക്കിനകത്ത് ഈ ഒരു സേഫ്റ്റി പിന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ കൂടെ മുഴുവനായിട്ട് ഇതൊന്ന് കയറ്റി കൊടുക്കാം. പിന്നെ ഈ ഒരു സ്ലീവ് തന്നെ നമുക്ക് പുറത്ത് വെച്ചിട്ട് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതായത് ഇലാസ്റ്റിക് വലിച്ച് പിടിച്ചിട്ട് താഴത്തെ വശത്ത് ഇങ്ങനെ വലിച്ചു വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ നൈറ്റിക്കൊക്കെയാണ് കൂടുതൽ അങ്ങനെ ചെയ്ത് കൊടുക്കാറ് കേട്ടോ. ഞാൻ കുട്ടികളുടെ ഡ്രസ്സിന് എപ്പോഴും ഈ ഒരു മോഡലിലാണ് ചെയ്ത് കൊടുക്കാറ്. എനിക്ക് ഈ ഇലാസ്റ്റിക് താഴെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊരു ഭംഗിയായിട്ട് അങ്ങനെ തോന്നാറില്ല. അപ്പം ഞാൻ കൂടുതൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവ് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കണേ. പിന്നെ ഇലാസ്റ്റിക് നമ്മൾ കയറ്റി കൊടുക്കുമ്പോൾ മുഴുവനായിട്ടും കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വലത് കൈയിനകത്തൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക ഇലാസ്റ്റിക്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവില്ല. അപ്പോൾ ഉള്ളിലേക്ക് അങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ ഇലാസ്റ്റിക് ചെറുതാണല്ലോ, നമ്മൾ സ്ലീവിൻ്റെ ഒരു ക്ലോത്ത് അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിനകത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് അഴിച്ചിട്ട് അതിനകത്തൂടെ കയറ്റാനായിട്ടിരിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിക്കുക. അതിന് ശേഷം നമുക്കൊരു എൻഡ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കാം കണ്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ള ആ ഒരു വശങ്ങൾ ഉള്ളിലേക്ക് ഇതുപോലെ കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇലാസ്റ്റിക്. അപ്പോൾ അത് സേഫായിട്ട് ഇരുന്നോളൂ ഒരു സൈഡിൽ. പിന്നെ അടുത്ത സൈഡ് നോക്കിയാൽ മതി നമുക്ക്. അപ്പോൾ അടുത്ത സൈഡിൽ പിന്നുള്ളതുകൊണ്ട് നമുക്കത് ഉള്ളിൽ പോയാലും എടുക്കാനായിട്ട് കുഴപ്പമുണ്ടാവില്ല.
അപ്പോൾ ഇത് ഇതുപോലെ പിന്നെ നമ്മൾ ഇതുപോലെ ഉള്ളിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു എൻഡും കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. ഒരു മൂന്നാല് സ്റ്റിച്ചിട്ട് കൊടുക്കുക ഇലാസ്റ്റിക്കിൽ. ഇലാസ്റ്റിക് ഉള്ളിൽ തിരിഞ്ഞും മറിഞ്ഞൊന്നും പോവാതെ നോക്കണം കേട്ടോ. നമ്മൾ അതിനുള്ള ഗ്യാപ്പിൽ ഗ്യാപ്പാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ആ ഇലാസ്റ്റിക്കിൻ്റെ കറക്റ്റ് ഗ്യാപ്പ് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ രണ്ട് സൈഡും ഇതുപോലെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്ലീവ് എല്ലാ സൈഡിലും ഒരുപോലെ വന്നോളും. പ്ലീറ്റ് കണ്ടോ, എല്ലാ സൈഡിലേക്കും ഒരുപോലെ വന്നോളും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സ്ലീവ് ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നേരിട്ടിട്ട് ബോഡി പാർട്ടിൽ പ്ലീറ്റ് ഇട്ടിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അല്ലാതെ ഇത് പ്ലീറ്റ് ഇട്ടിട്ട് സെപ്പറേറ്റ് വെച്ചിട്ട് പിന്നെ ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. രണ്ട് ടൈപ്പിലും ചെയ്യാം. അപ്പം ഞാൻ ആദ്യം ബോഡി പാർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് വശങ്ങളൊന്ന് അടിച്ചിട്ട് കൊടുത്തോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈനിങ് ഉള്ളതുകൊണ്ട് ലൈനിങ് മെയിൻ ക്ലോത്തും തെന്നിപ്പോവും നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഷോൾഡറിൻ്റെ ആ ഒരു വശം ഉണ്ടല്ലോ, ആം ഹോളിൻ്റെ ആ ഒരു വശം, ആ ഒരു വശം മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ലൈനിങ് വശങ്ങളൊന്നും താഴ്ത്തുന്ന ഇനി പിന്നി പോവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ ചിലപ്പോൾ ലൈനിങ് അതിനകത്ത് പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഈ ഒരു സ്റ്റിച്ച് കാണാനായിട്ട് പറ്റും പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ആ ഒരു കറക്റ്റ് അളവ് നോക്കിയിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ എഡ്ജുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു, ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് സ്ലീവിൻ്റെ പ്ലീറ്റ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്ലീവിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്ലീറ്റിൻ്റെ വശങ്ങളൊക്കെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ക്ലോത്തിൽ. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്കിതിനകത്ത് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കട്ടിങ്സിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, രണ്ട് കട്ടിങ്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്ലീവിൽ. ആ ഒരു സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഓരോ കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കട്ടിങ്ങുകൾ തമ്മിലുള്ള അകലത്തിലുള്ള ക്ലോത്താണ് നമ്മൾ പ്ലീറ്റ് ഇട്ടെടുക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കുക. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ പ്ലീറ്റ് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ലീവ് നമ്മുടെ ചാനലിൽ ഫ്രോക്കായിട്ടും അതുപോലെ ഇതുപോലെ പട്ടുപാവാട ബ്ലൗസൊക്കെ ആയിട്ട് ഒരുപാട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഏജുകളിലാണ്. അപ്പോൾ ഈ ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സിൽ ഞാൻ അധികം കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇനി അടുത്തതായിട്ട് ഇത് നമുക്ക് ബോഡി പാർട്ടിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇത് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം സെൻറ്ററിൽ നിന്നാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബോഡി പാർട്ടിൻ്റെയും സ്ലീവിൻ്റെയും സെൻറ്റർ കറക്റ്റായിട്ട് നോക്കി വെക്കുക. അതിന് ശേഷം സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കണം. നമ്മൾ നോർമൽ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. സ്ലീവ് നമ്മളിത് വേറെ പഫ് സ്ലീവ് പോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഒരു സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും സെൻറ്ററിൽ നിന്ന് അടുത്ത വശത്തേക്ക് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും ഞാൻ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നമ്മൾ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാൻ ഞാൻ ലിങ്ക് കൂടെ താഴെ കൊടുക്കാം.
അപ്പം ഇങ്ങനെയാണ് ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്ലീവും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തെടുക്കാം. പിന്നെ നമുക്ക് വിഷുവിൻ്റെ തിരക്ക് നല്ലപോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ടൈമിനൊന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നും വിചാരിക്കും ഒരേ ടൈമിന് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ, പക്ഷെ അത് പറ്റാറില്ല. നമ്മൾ വർക്കും പിന്നെ എഡിറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏതാ സമയമെന്ന് അറിയില്ല, പറ്റുന്ന സമയത്തൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്നും ഒരേ ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് വിഷുവൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ലീവ് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ സ്ലീവ് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് സ്ലീവ് വരിക, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത സ്ലീവും കൂടെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഞാൻ റിപ്പീറ്റ് കാണിക്കുന്നില്ല. ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് സെപ്പറേറ്റ് ചെയ്തിടുന്നത് കേട്ടോ. കട്ടിങ്ങും stitching ഉം വേറെ വേറെ ആയിട്ട് ഇടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ കാണാനും എളുപ്പം അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിതുപോലെ സെപ്പറേറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഒരുമിച്ചാണ് ഒരു വീഡിയോ ആയിട്ട് ഇട ഇടാറുണ്ട്. അപ്പോൾ അത് കുറച്ച് സ്പീഡിലും പിന്നെ എങ്ങനെ പോയാലും ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഉണ്ടാവാറുണ്ട് വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയണ പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സൈഡും കൂടെ ജോയിൻ്റ് ഇട്ടിട്ട് നമുക്ക് സ്ലിറ്റും കൂടെ അടിച്ചു കൊടുത്താൽ താഴ്വശം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്താൽ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ stitching കഴിയും. അപ്പോൾ സൈഡ് ഇതേ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ജോയിൻ്റ് ഇട്ടെടുക്കുക. അപ്പോൾ ഇത് സൈഡ് ജോയിൻ്റ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് റഫായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം നമ്മൾ വേണ്ട അളവുകൾ കറക്റ്റ് അളന്ന് നോക്കിയിട്ട് വേണം സൈഡ് ജോയിൻറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ സൈഡിൽ ഒരു ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കറക്റ്റ് അളവിലൊന്നും ജോയിൻറ്റ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കറക്റ്റ് അളവിൽ നമ്മൾ കൊടുത്തെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യരുത്. എപ്പോഴും അളന്ന് നോക്കിയിട്ട് വേണം സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്ലിറ്റ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഓപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ മടക്കി കൊടുക്കുക, കണ്ടോ. ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സ്ലിറ്റിനായിട്ടുള്ള വശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്ലിറ്റിൻ്റെ ലെങ്ത്തൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാർക്കിംഗ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോയിന്റ് വരെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുള്ളത്. ഇനി ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്ക്വയർ ടൈപ്പിൽ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. നീഡിൽ ഇതുപോലെ കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം പൊന്തിച്ച് കൊടുക്കുക. ക്ലോത്ത് ഒപ്പം തന്നെ തിരിക്കണം കേട്ടോ. അതിന് ശേഷം വീണ്ടും ആ ഒരു ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അതിനുശേഷം വീണ്ടും ഇതുപോലെ ക്ലോത്ത് തിരിക്കുക. നീഡിൽ കുത്തി നിർത്തിയിട്ട് വേണം നമ്മളെപ്പോഴും ക്ലോത്ത് തിരിക്കാനായിട്ട്. അതിനുശേഷം ബാലൻസ് താഴേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്കും ഫ്രണ്ടും താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും സ്ലിറ്റും കൂടെ അടിച്ചു കൊടുത്തിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള സ്ലിറ്റിൻ്റെ stitching. താഴ്വശം കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലെങ്ത് വൈസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മുടെ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബ്ലൗസിൻ്റെ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, ഇങ്ങനത്തെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കേർട്ടിൻ്റെയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്കേർട്ട് ആൻഡ് ടോപ്പ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കട്ടിങ്ങിൽ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലൗസിൽ ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. താഴ്വശത്ത് നമ്മൾ സ്കേർട്ടിൻ്റെ താഴ്വശത്തായിട്ട് ഇതുപോലെ ഒരു ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സമയം എളുപ്പം കണ്ടു നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തവർ കണ്ടു നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് കൂടെ യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് നമ്മുടെ ചാനലിലുള്ളതെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് വീഡിയോസ് നമ്മളിനി ചെയ്യാനിരിക്കുന്നുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.